എവിടെ കേട്ടോ?
കൊട്ട ഒരു എന്തെങ്കിലും കൊട്ടയുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൊണ്ടുവരുമ്പോൾ ഭംഗി ഉണ്ടാവും. ഹായ് ഗായ്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ആത്തച്ചക്ക പൊട്ടിക്കാൻ പോകണം. നമ്മുടെ വീട്ടിലുണ്ടായതാണ്, കുറേ ഉണ്ട്. നമ്മൾ പൊട്ടിക്കുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, വാ പോ. ഇതാ ഒരാൾ കൊട്ടയായിട്ട് വരുന്നുണ്ട്. കറക്റ്റായിട്ട്
ഞങ്ങളവിടെ നല്ല മഴ ഇന്നലെ വൈകിട്ട് കഴുകിയിട്ട് കൊണ്ടിട്ട തുണിയാണ്. എന്നാലും കാറ്റ് കൊണ്ട് ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും നല്ല ഇതുണ്ട്, നല്ല പോലെ ഇല്ല. പക്ഷെ ഇന്നിങ്ങനെ ചാറി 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 ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് മഴ. അപ്പോൾ ഈ തുണിയൊക്കെ എടുത്തിട്ട് നാളെ നമുക്ക് ഇന്ന് വൈകിട്ട് കോണിയിലിട്ടാൽ നല്ല ഉണങ്ങി കിട്ടും. ഡ്രസ്സുകളൊക്കെ പകുതിയൊക്കെ താഴത്ത് വീണിട്ട് ഇതേ ഉണങ്ങി അല്ല വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ ഇനി എടുത്തിട്ട് ഊരണം.
ഇതാ ഇതെടുക്കണ്ട, താഴത്ത് കിടക്കണം.
ആ അതൊക്കെ എടുത്തിട്ട് ഊരണം, അതൊക്കെ എടുത്തിട്ട് ഊരണം. ഇങ്ങോട്ട് എടുക്ക്.
ഗായ്സ്, ഇതാണ് നമ്മുടെ വീട്ടിലത്തെ ആത്തച്ചക്ക. എങ്ങനെയുണ്ട്? ഇനി നമുക്ക് മുറിച്ചിട്ട് കംപ്ലീറ്റ് വെട്ടിയെടുക്കുന്ന എടുക്കണം ഈ പ്രാവശ്യം.
പ്രാവശ്യം കൊറേ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഇതാണ്ടില്ലേ, ഇതൊക്കെയാണ്. ഇതൊക്കെ നല്ല നാളേക്ക് നന്നായി പഴുക്കും. ഇതൊക്കെ മൂത്തിട്ടുണ്ട്.
ഇതാ
ഇതാ ഇതൊക്കെ നാളെ പഴുക്കും. കുറേ ഉണ്ട്, ഒക്കെ പൊട്ടിക്കണം. ഇതാ കുറേ പൊട്ടിച്ച് നമ്മൾ കൊട്ടയിലിടാം. പപ്പു താത്തച്ചക്ക പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും പൊട്ടിക്കാനുണ്ട്, നമുക്ക് കയറി പൊട്ടിക്കാം.
നല്ല നല്ല മൂത്തത് നോക്കി തെരഞ്ഞ് പൊട്ടിക്കണം.
ഇപ്പോൾ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അത് തിരിച്ചിട്ടെടുക്കും.
ഇതാ പഴുത്തതാണത്,
പഴുത്തുണ്ട്.
നല്ല പഴുത്തിട്ടുണ്ട്.
നല്ല പഴുപ്പുണ്ട്.
പക്ഷെ ഒക്കെ മൂത്തിട്ട് അണ്ണാൻ തിന്ന് പോയിട്ടേ.
ഇതാ ഇതാ പഴുത്ത് കഴിച്ചോ. ഇനി പൊട്ടിക്കാനുണ്ട് കുറേ, പൊട്ടിച്ചിട്ട് അടുത്തത് വരുന്ന കഴിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. പക്ഷെ ആരുടെയും വീട്ടുകളിലുണ്ടെങ്കിൽ ഇത് വെറുതെ കളയാൻ നിൽക്കണ്ട. നല്ല ശരീരത്തിന് ഒന്നാമതാണ്, നല്ല പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ ഉള്ള പഴമാണിത്.
കേറാം. കുറേ കാണണം തന്നിട്ട് പോയി.
ഒന്നും വെറുതെ കളയണ്ട.
ഇപ്പൊ അങ്ങോട്ട് ചാടി കയറിയുണ്ട്.
നല്ല ഇപ്രാവശ്യം ഞങ്ങൾക്ക് കുറേ ഉണ്ടായിട്ടുണ്ട്.
എന്നാ പിടിക്ക്,
ഇത്രയൊന്നും ഉണ്ടാകാറില്ല.
താഴത്തില്ല.
മിനിഞ്ഞാന്ന് വന്നപ്പോഴാട്ടോ ഇതില് വലുത് വലുതൊക്കെ നിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പണ്ട് ഉപ്പ് പൊട്ടിക്കുന്നതിന് തൊട്ട് മേലുള്ളത് കാക്ക കൊത്തി പോയി തോന്നുന്നുണ്ട്.
ഇന്നലെ പൊട്ടിച്ചായിരുന്നില്ലേ നമ്മള്?
അതെ അതെ, ദേ ഇവിടെയൊക്കെ അത്യാവശ്യം വീണ് കിടക്കണുണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ വരലില്ല. എന്നാല് ഡ്രസ്സ് ഇടാൻ വേണ്ടിട്ടല്ലേ വന്ന്, അങ്ങനെ വന്നപ്പോഴാണ് കണ്ട്. ദേ വലുത് വേണ്ട, ഇതൊക്കെ നല്ലോണം മൂത്തു.
ഇന്നലത്തെ
നോക്കിട്ടാ.
അതേ അതൊക്കെ മൂത്തതാ. ഇതുപോലെ ആകണം ഇതേതാ
ഇതാ ഇതാണോ?
ഇതൊക്കെ എന്തിനാന്ന് പറയമ്മാ.
ഇതല്ലേ?
അതേതാ അതേതാ
അമ്മ
ഇവിടെ ഇതില്ലേ?
അതേ. ആ ആ
ഇതില്ലേ? ഇത് ഞാൻ മേലെ കയറട്ടെ.
അമ്മ ഇതൊക്കെ നമ്മള് കൊറേ പൊടിച്ചിട്ട്
ഇത് പൊട്ടി വീഴുവോ?
ഇതൊക്കെ നല്ല കുറേ പൊട്ടിച്ചിട്ട് നമുക്ക്
പറഞ്ഞു.
ഇത് നമ്മൾ കുറേ ഉള്ളതൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് അയൽവാസികൾക്ക് ഇരുന്നെണ്ണം കൊടുക്കണം.
കുലുങ്ങുണ്ടല്ലോ ഇത്.
പിന്നെ നമ്മുടെ മോളുടെ അടുക്ക് 2-3 എണ്ണം കൊണ്ടുപോകണം. അപ്പോൾ നമുക്കും പഴുപ്പിക്കണം, കഴിക്കണം. അപ്പോൾ നല്ല ഇതാണ്. എടുത്തോണ്ടേ ഇരിക്കുക, ബ്ലോഗല്ലേ എടുത്തോണ്ടേ ഇരിക്കുക. നിങ്ങൾ പറഞ്ഞു.
ഇപ്പൊ വലിയ സാധനം ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോ അത്യാവശ്യം ഒരു 5-6 എണ്ണമൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ് അതിന്റെ മണ്ടക്ക് കയറി നിൽക്കുന്നുണ്ട്. കൊറേ ഉണ്ട്, പക്ഷെ ചിലതൊന്നും മൂത്തിട്ടില്ല അല്ലേ?
ചിലത് മൂത്ത് നാളെ 2 ദിവസം കഴിഞ്ഞാൽ നന്നായിട്ട് മൂക്കും.
അതെ.
വരുന്നത് അവിടെ നിൽക്കുന്നത് ഇത്
പപ്പു നോക്കുമ്പോ അത് കൂടെ നടന്നു പോന്ന്.
പപ്പു
പപ്പു പപ്പു കമ്പാപ്പു.
പപ്പു എന്ത് ചെയ്യണ നീ?
ഇങ്ങനെ നല്ല കളർ കൊടുത്താൽ മാത്രം പൊട്ടിച്ചാൽ മതി.
ആ അതന്നെ
ഏതാ
ഇങ്ങനെ
നല്ല റെഡ് കളറായിട്ടുള്ള.
കളറ് കൊടുക്കണേ.
നല്ല റോസ് കളറായത് നല്ല മൂപ്പ്. അയ്യോ വേണ്ട, മോളൊക്കെ അതിനുണ്ടാ പഴുത്തത്.
അല്ല മേലെ ഇത് തോട്ടി കൊണ്ട് പൊട്ടിക്കേണ്ടി വരുമോ?
അപ്പോൾ
ഞങ്ങള് ചായയൊക്കെ കുടിച്ചിട്ട് ശരി കൊറേ ആത്തച്ചക്ക ഉണ്ടല്ലോ, കൊറേയൊക്കെ ഉണ്ട് കാക്കൊക്കെ കൊത്തി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഫുള്ള് താഴത്ത് വീഴ പഴുത്ത് പഴുത്തിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇവിടെ ഉള്ളവർക്കൊക്കെ കൊടുക്കാലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് കേറിയത്. ചെറിയൊരു കാർമേഘവും ചാറലൊക്കെ ഉണ്ട് അല്ലമ്മാ? പറയാമ്മ.
അപ്പോൾ നമ്മുടെ ഈ ഇപ്രാവശ്യം ഞങ്ങൾക്ക് കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരെണ്ണം രണ്ടെണ്ണം തന്നെ കിട്ടുള്ളൂ. ഇപ്രാവശ്യം നല്ലോണം കിട്ടി. ഞങ്ങൾ ഇന്നലെ തുണി തോരിടാൻ വരുമ്പോൾ 2-3 എണ്ണം പൊട്ടിച്ചുകൊണ്ടുപോയി. അതിന്ന് പഴുത്ത് ഞങ്ങൾ തിന്നു. ഇന്നലെ കണ്ടുവെച്ച് പോയ, ഇന്ന് പൊട്ടിക്കാലോന്ന് വെച്ചിട്ട് ഇന്നലെ കണ്ടുവെച്ച് പോയ സാധനങ്ങളൊക്കെ അതേ നിലത്ത് കിടക്കുന്ന അണ്ണാൻ തിന്നിട്ട്.
അതെ.
അപ്പോൾ ഇനി അത് നിർത്തിയാൽ ശരിയാവില്ല. അപ്പോൾ നമുക്ക് പൊട്ടിച്ചിട്ട് നമ്മളെ അയൽവാസികൾക്ക് ഇരുന്നെണ്ണം കൊടുക്കാം. പിന്നെ നമുക്ക് മരുമകളുടെ അടുക്ക് 2-3 എണ്ണം കൊണ്ടുപോകുക, നമുക്കും ഇവിടെ കഴിക്കാം.
പാലക്കാട്ടിലേക്കൊന്നും ഇതധികം ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അവിടെ ഒന്നും അറിയുന്നില്ല നമ്മള്.
അവിടെ ആർക്കും അങ്ങനെ അവിടെ വന്നിട്ട് സീതാപ്പഴം, അവിടെ വന്നിട്ട് സീതപ്പഴമാണ് അവിടെ പ്രധാനം.
ആ സീതപ്പഴാണ്.
അവിടെ എല്ലാവരും വീട്ടിലും ഇതുപോലെ സീതപ്പഴം ഉണ്ടാകുക. പക്ഷേ ഈ ആത്തിച്ചക്കനെ പറ്റിയിട്ട് അവിടെ ആർക്കും അങ്ങനെ അറിയില്ല. ഇതെന്താ കഴിക്കുമോയെന്ന് ചോദിക്കും ചിലവർ. നമ്മളെ ഈ ഭാഗത്തേക്കൊക്കെ ഇത് ഏത് വീട്ടിലും സീതപ്പഴം ഉണ്ടാവില്ല, പക്ഷേ ഈ പഴം ഉണ്ടാവും.
ഇത് മേലെ കയറി പൊട്ടിക്കണ
അപ്പോൾ ഇത് നല്ലതാണ്. ഞാൻ കേട്ടിടത്തോളം ഓരോരുത്തർ പറയണത് ഇത് നല്ല പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സാധനമാണ്, നല്ലോണം കഴിക്കണം. അത് വെറുതെ നമ്മൾ കളയരുത്, ഉള്ള വീട്ടിലത്തെ കളയരുത്, ഉള്ളത് പൊട്ടിച്ച് നമ്മൾ കഴിക്കുക.
തോട്ടി കൊണ്ട് പൊട്ടിക്കണ
കഴിക്കാൻ പറ്റിയവർക്ക് നമ്മൾ കൊടുക്കുക.
തോട്ടി
അതെ
ഞാൻ അതിൻ്റെ മേലെ തന്നെ ഉണ്ട്. പക്ഷെ അത് മേലൊക്കെ ചെറിയ കൊമ്പുകളാണ്, കയറിയാൽ പൊട്ടി വീഴും.
അതെ അതെ
അപ്പോൾ തോട്ടി കൊണ്ട് നമുക്ക് വലിച്ചെടുത്ത് പൊട്ടിക്കാന്നുള്ള പരിപാടിയിലാണ്. അടിയത്തെ ഭാഗങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് മേലെ കുറച്ചുണ്ട്, മൂക്കാത്തത് വേറെ ഉണ്ട്. നാളെ മറ്റന്നാളൊക്കെ പൊട്ടിക്കും.
അതെ.
ഇപ്പം തൽക്കാലം ഇപ്പോൾ കുറച്ച് ആ
നമ്മളെ ഇപ്പൊ ഇത് അത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. മൂത്ത തന്നെയാണ് ഇതൊക്കെ.
ദമ്മയൊന്ന് കൊണ്ടുവരുന്നുണ്ട്
എന്ത് പ്രാവിന്?
നമ്മുടെ പൂച്ച.
എവിടെ?
ആ, നമ്മുടെ പൂച്ച അവിടെ ഇരിക്കുന്നുണ്ട്. പ്രാവിനെ നോക്കിയിട്ടായിരിക്കുന്നത് പിടിക്കാൻ വേണ്ടിയിട്ട്. നോക്കിയ പ്രാവ് നോക്കിക്കട്ടെ, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പറന്നു പോകും.
പ്രാവിനെ കാണിച്ചു തരാം. ഇതിൻ്റെ മേത്ത് കയറിയിട്ടുണ്ട്.
അത് പ്രാവിനെ പിടിക്കുന്നത് അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ദേ പ്രാവിരിക്കുന്നുണ്ട്. നോക്കുമ്പോ ഇതിന് എന്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടത് പോണ്. അയ്യോ അത് പോയി.
ഇടുവാ, വീഴും, ഇടുവാ.
ഇതേ വണ്ടി വന്നിരിക്കുന്നു.
ഓ
ബാടി പപ്പു ബാ,
ഓടിയാ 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 പപ്പ ഓടിയാ ഓടിയാ ഓടി വരുന്നുണ്ടാ.
പിടിക്കാൻ മൈന്.
അനുസരണയുണ്ട് കേട്ടാ.
അനുസരണയിൽ നല്ല പെട കൊടുക്കും. പെടയുടെ ചൂടറിഞ്ഞിട്ടുണ്ട്.
പപ്പു പാവാണ്.
അപ്പൊ അങ്ങനെ കഴിഞ്ഞാ.
അപ്പൊ അങ്ങനെ ആത്തച്ചക്കയൊക്കെ
അപ്പൊ ആത്തിച്ചക്കയൊക്കെ അങ്ങനെ നമ്മൾ പൊട്ടിച്ച്
ഉമ്മാടെ തലയിൽ വെച്ചിട്ട് വരുന്ന സീന്.
ഒരു മിനിറ്റ്.
ഉപ്പ ആത്തിച്ചക്ക വിൽക്കാൻ വരുന്നു.
ആത്തച്ചക്ക നമ്മൾ പൊട്ടിച്ചു.
ഔ, കണ്ണ് കാണാണ്ടിരിക്ക, കണ്ണ് തട്ടാണ്ടിരിക്കാതെ.
കിലോ 100.
കിലോ 100-നൊന്നും കിട്ടില്ല, അത് കിലോ 300-ഒക്കെ ചില ഭാഗത്ത് അമേരിക്കയിലൊക്കെ നല്ല വിലയത് സാധനം.
അയ്യോ, ഓ, ഇവിടെ എവിടെയും പറ്റിയില്ല. അമേരിക്കക്ക് പോയാള്.
അമേരിക്കയിൽ ബെസ്റ്റ് സാധനം, അമേരിക്കയിൽ നല്ല.
അയ്യോ, താഴത്തേക്കിടല്ലേ.
അപ്പോൾ നമ്മൾ മൊത്തം പൊട്ടിച്ചു, ആത്തച്ചക്കൊക്കെ പൊട്ടിച്ചു. കണ്ടാ, ശരിക്കും പറഞ്ഞാൽ ഒരു 10 കിലോളം ഉണ്ടാവും ഇതിൽ. നല്ല വെയിറ്റ് ഉണ്ട്, 10 കിലോളം ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് നാളെ ഇവിടെ അടുത്ത വീട്ടിൽ കൊടുത്ത് കുറച്ച് കൊടുക്കുക. പിന്നെ ആളെ അവിടേക്ക് അളിയൻ്റെ അവിടേക്ക് അവർക്കൊക്കെ, ആ അനിയൻ്റെ അവിടേക്കും കുറച്ച് കൊടുക്കുക.
അനിയൻ്റെ ഇടയ്ക്ക് കുറച്ച്, അളിയൻ്റെ ഇടയ്ക്കല്ല അനിയൻ,
പിന്നെ ബന്ധുക്കാർക്കൊക്കെ എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പൊട്ടിച്ചത്.
കുട്ടികൾക്ക് കുറച്ച് കൊടുത്തിട്ട്
ഇവിടെ പിന്നെ കഴിക്കും, ഇവിടെ പഴുത്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇവിടെ പൊട്ടിച്ച് കഴിക്കാറുണ്ട്.
ഇനിയുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇനിയുണ്ട് കുറേ പൊട്ടിക്കാറുണ്ട്.
പക്ഷെ അപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്.
അത് അപ്പുറത്ത് ആ സൈഡൊക്കെ ഉണ്ട് പൊട്ടിക്കാൻ.
പക്ഷെ എന്താന്നാ, പെട്ടെന്ന് അണ്ണാൻ തിന്ന് അണ്ണാൻ തിന്നിട്ടേ അണ്ണാൻ തിന്ന് പോകും.
പിന്നെ കൊമ്പ് ബലം കുറവ് കാരണം അതിൻ്റെ മേലെ കയറിയില്ല. ആ അണ്ണാ നിനക്ക് നിന്നു.
നമുക്ക് അണ്ണാൻ തിന്നാലും അണ്ണാൻ കൊത്തിയാലും നമുക്ക് എടുക്കാൻ പാടില്ല. എന്താന്നാ, വവ്വാൽ കൊത്തിയതാണോ അണ്ണാൻ കൊത്തിയതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ എടുക്കാറൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അവിടെ ഉണ്ടായതാണ് വളമില്ലാത്ത ഫ്രഷ് സാധനം. അപ്പോൾ എല്ലാവരും വീട്ടിലും കണ്ടിട്ടുണ്ട്. ചിലവർക്കൊന്നും ഇഷ്ടമല്ല. പക്ഷെ കഴിക്കാണ്ടിരിക്കരുത്. നിങ്ങളെല്ലാവരും ഇത് ഏത് ആത്തിച്ചക്കയല്ലേ എന്നുള്ളൊരു നിസ്സാരമാക്കി കളയരുത്. നല്ല സാധനമാണ്.
അതെ,
അപ്പൊ നമ്മൾ ആത്തച്ചക്കയൊക്കെ പൊട്ടിക്കല് കഴിഞ്ഞു. ഒരു കൊട്ട നിറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി എന്താ,
ഇനി നമ്മളെ അടുത്തത് വീഡിയോ ആയിട്ട്
ഇനി.
അപ്പൊ ഇനി ഇതുപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വരുന്നതായിരിക്കും. ഇനിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തത് വരുന്നതായിരിക്കും.
ബൈ.
ബായ്.